ഭാരം കുറയ്ക്കൽ വലിയൊരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പൊണ്ണത്തടിയും കുടവയറുമെല്ലാം ഒപ്പമുണ്ടെങ്കിൽ പ്രശ്നം ഗുരുതരമാകും. പക്ഷേ ഇത്രയൊക്കെ ആണെങ്കിലും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് ശരീരം മെലിയുന്നത് കാണാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമുണ്ടാകില്ല. പലരും ആഗ്രഹിക്കുന്നത് തന്നെ ജിമ്മിൽ പോകാതെ തന്നെ എങ്ങനെ മെലിയാൻ സാധിക്കുമെന്നായിരിക്കും. നിത്യേന ജിമ്മിൽ പോവുക അധികമാർക്കും ഇഷ്ടമല്ലാത്ത കാര്യമായിരിക്കും. തീർച്ചയായും അതില്ലാതെ തന്നെ നമുക്കെല്ലാം ഭാരം കുറയ്ക്കാൻ സാധിക്കും. പൊണ്ണത്തടിയും കുടവയറുമെല്ലാം കുറയും. പക്ഷേ അതിന് വീട്ടിലിരുന്നുള്ള വ്യായാമവും നല്ലൊരു ഡയറ്റും ആവശ്യമാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ നിത്യഹരിത നായകനായ ആർ മാധവനെ കുറിച്ചാണ്. മാധവൻ ഭാരം കുറച്ചത് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. എങ്ങനെയാണ് താരം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വെറും 21 ദിവസം കൊണ്ടാണ് മാധവൻ ഭാരം കുറച്ചത്. പല യൂസർമാർക്കും മാധവൻ ഇക്കാര്യം തുറന്നു പറയുന്ന വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അമ്പരപ്പിക്കുന്ന കമന്റുകളാണ് പലരുടെയും. കാരണം 21 ദിവസം എന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര ചെറിയ കാലയളവാണ്. കൃത്യമായ ഭക്ഷണത്തിലൂടെ മാത്രമാണ് താൻ ഭാരം കുറച്ചതെന്ന് മാധവൻ വെളിപ്പെടുത്തുന്നു. ഇതാണ് പല ഫിറ്റ്നസ് പിന്തുടരുന്നവരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. ഇടയ്ക്കിടെയുള്ള ഉപവാസം മാധവന്റെ ഡയറ്റിന്റെ ഭാഗമായിരുന്നു. അതുപോലെ ഭക്ഷണം 45 മുതൽ 60 തവണ വരെ ചവച്ചരച്ചാണ് താരം കഴിച്ചിരുന്നത്. ഭക്ഷണം വെള്ളം പോലെയും വെള്ളം ചവച്ചരച്ചും കഴിക്കുന്നതാണ് ശീലമെന്ന് മാധവൻ പറയുന്നു. വൈകിട്ട് 6:45-നാണ് തന്റെ ഒരു ദിവസത്തെ അവസാനത്തെ ഭക്ഷണം. പാകം ചെയ്ത ഭക്ഷണം മാത്രമാണ് കഴിക്കുക. 3 മണി കഴിഞ്ഞ പച്ചയായിട്ടുള്ള ഒന്നും കഴിക്കില്ല. അതിരാവിലെ എഴുന്നേൽക്കും. അതുപോലെ ദീർഘദൂരം നടക്കാൻ പോകും. നേരത്തെ ഉറങ്ങാൻ കിടക്കും. ഗാഢനിദ്ര നിർബന്ധമാണ്. കിടക്കുന്നതിന് 90 മിനിറ്റ് മുൻപ് വരെ TV കാണുകയോ മൊബൈൽ നോക്കുകയോ ചെയ്യില്ല. അതുപോലെ ധാരാളം വെള്ളം കുടിക്കും. പച്ചക്കറികൾ ധാരാളം കഴിക്കും. പ്രത്യേകിച്ച് പച്ചയായിട്ടാണ് കഴിക്കുക. വേഗത്തിൽ ശരീരപോഷണം ലഭിക്കുന്നതും ഹെൽത്തിയായിട്ടുമുള്ള ഭക്ഷണമാണ് കഴിക്കുക. അതിൽ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ യാതൊന്നും ഉണ്ടാവില്ലെന്നും മാധവൻ ട്വീറ്റ് ചെയ്തു. ഭാരം കുറയ്ക്കാൻ അദ്ദേഹം സ്വീകരിച്ച മാർഗങ്ങൾ വെളിപ്പെടുത്താനായി ആവശ്യപ്പെട്ടിരുന്നു ആരാധകർ. ഇതിനെ തുടർന്നാണ് മാധവൻ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതേസമയം ശരിയായ ഭക്ഷണരീതി ഭാരം കുറയ്ക്കുമെന്ന് ഡോക്ടർമാരും അവകാശപ്പെടുന്നു. 70% ഡയറ്റ്, 30% വ്യായാമം എന്ന ബാലൻസ് ആവശ്യമാണെന്നും ഡോക്ടർമാർ പറയുന്നു.